മരുന്ന് കഴിച്ചു.
ഇതൊക്കെ കഴിക്കുന്നുണ്ട് കൃത്യമായിട്ട്. നമ്മൾ മരുന്ന് കഴിച്ച് ആരോഗ്യം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാൻ ഒരാളേ ഉള്ളൂ, ആരും ചോദിക്കാനല്ലേ.
ആ
ഇപ്പൊ ബിഗ് ബോസിൽ പോയതിനു ശേഷം ഹെൽത്തൊക്കെ ഓക്കെ, കാരണം അവിടെ ഭക്ഷണമൊക്കെ ലിമിറ്റ് ചെയ്തല്ലേ ഉള്ളായിരുന്നു.
ആ
അതിനുശേഷം പിന്നെ അതങ്ങ് ഫോളോ ചെയ്യുക.
ആ ആ അതുകൊണ്ട്
അതുകൊണ്ട് കവിളൊക്കെ ഇച്ചിരി ഒട്ടിയിട്ടുണ്ട്. ഈ ബിഗ് ബോസിൽ അമ്മയ്ക്കാരായിരുന്നു ഏറ്റവും ഇഷ്ടം?
ഏറ്റവും ഇഷ്ടം
രണ്ടാം ഫാത്തിമയുടെ പേര് പറയല്ലേ?
ഏറ്റവും ഏറ്റവും ഇഷ്ടം പിന്നെ ഷാനവാസിന്.
ആ, അവനായിരുന്നു മര്യാദക്കാരല്ലേ.
ആ, അതുപോലെ അനീഷ് എങ്ങനെ? അനീഷ് ആ ആ ആ
അനീഷ് അവസാനം ഞാനുമായിട്ട് കൂട്ടല്ലായിരുന്നു ഭയങ്കര. എന്നെ നടക്കാൻ പഠിപ്പിച്ചത് കണ്ടില്ലേ, ഇങ്ങനെ നടക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിളിച്ചിരുന്നു.
ആ അത് ശരി.
ഒരുപാട് ഒരുപാട് സന്തോഷം ചേട്ടാ എന്നെ വിളിച്ചതിൽ, നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ അനീഷിന്റെ വീട്ടിൽ എല്ലാവരും ചെല്ലണമെന്നല്ലേ പറഞ്ഞത്.
ആദ്യം പറഞ്ഞ ഒരു മനുഷ്യനെ കയറ്റത്തില്ല, ഒരു കയ്യകലത്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞാൽ കൈ പിടിച്ചു നിൽക്കും. ഇപ്പൊ കൈയൊക്കെ മടക്കി പോക്കറ്റ് ഇട്ടിട്ട് എല്ലാവരും വരണമെന്ന് പറഞ്ഞു.
പക്ഷേ അവൻ നല്ല കാര്യങ്ങളൊക്കെ പഠിച്ചെന്നുള്ളതാണ് പറയുന്നത്.
ഇല്ല, അവന് പഠിക്കാൻ കിടക്കുന്നേ ഉള്ളൂ.
നല്ല ശേഷം
അവന് പഠിക്കാൻ, അവന് പുറത്തിറങ്ങി പഠിക്കും കാര്യങ്ങളൊക്കെ.
മൈജിയുടെ എന്തുവായിരുന്നു അനീഷിന് കിട്ടിയല്ലോ.
അന്വേഷണം കുറച്ച് എന്താ വീട്ടിലേക്കുള്ള സാധനങ്ങളോ അങ്ങനെ എന്തൊക്കെ കിട്ടി.
ആ അത് ശരി. ആ, വീട്ടു സാധനങ്ങളെല്ലാം കിട്ടി. ആ ശരിയാ.
പിന്നെ ഞാൻ പഴയ എല്ലായിടത്തും വെളിയിൽ കളയുമെന്തോ.
ആ
അങ്ങനെ വെളിയിൽ അവിടെ അടുക്കളപ്പുറത്ത് നിന്നായിരുന്നു പഴയ കുക്കറും ഓവനും ഒക്കെ എടുത്ത് തെറിച്ച് വീഴുന്ന കാണായിരുന്നു. എടുത്തോണ്ട് വരായിരുന്നു. പത്ത് ലക്ഷം രൂപ മറ്റേ അവരും കൊടുത്തു, കോൺഫിഡൻറ്റ് ഗ്രൂപ്പും കൊടുത്തു.
ആ ആ
അവിടെയും പോയി ഒരുപാട് ഒരുപാട് സന്തോഷമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിച്ച് പോക്കറ്റ് ഇട്ട്.
ആ ആ ആ അത്
എന്നാൽ അവനൊരു ചായ, ഏഹേ, ഇത്രയും ലക്ഷം വാങ്ങിച്ച അനുമോള് ഒരു മിഠായി, ഏഹേ.
ആ
ഒരു ദിവസം വീട്ടിലോട്ട് വരുമെന്നൊക്കെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ആ ഭാഗത്തോട് വന്നതേ ഇല്ല.
ആ
ഇപ്പൊ ദുബായിലങ്ങോട്ട് പോയിരിക്കുക.
ആ അത് ശരി. ദൂരദേശത്തുനിന്ന് വന്ന്.
ജിസേൽ മലയാളം അറിഞ്ഞൂടാത്ത ആള്.
ആ ആ മലയാളം അറിയണതാണ്. ഇവിടെ വന്ന് എല്ലാം പഠിച്ചല്ലോ.
ഞാൻ കുറച്ച് മലയാളം അവിടെ പഠിപ്പിച്ചു. ഞാനാണ് അവിടെ ഇരുന്നിട്ട് ഒരു ദിവസം അവിടെ നിന്നിട്ട് പറഞ്ഞേ, അപ്പാനി അവൻ ഗുണ്ടയാണ്, അവൻ ശരിയല്ല, അവൻ ഗുണ്ടയാണ്.
ആ ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, അവൻ ഗുണ്ടയാണെങ്കിൽ നീ ഗുണ്ടിയാവണം, അപ്പോഴല്ലേ അവൻ്റെ അടുത്ത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ആ, ഞാൻ ഗുണ്ടിയാണ്, അങ്ങനെയാണ് അവിടെ ചെന്നിട്ട് പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കും എനിക്ക് മലയാളം ശരിക്കും അറിയത്തില്ല, എനിക്ക് മലയാളം നന്നായിട്ട് അറിയാം, ഞാൻ ഗുണ്ടിയാണ് എന്ന് പറഞ്ഞ അവിടെ അവിടെ നിന്ന് പിന്നെ അവരെല്ലാം പറയും ഗുണ്ടിയല്ല റൗഡി. ആ റൗഡി. നീ രാവിലെ സുപ്രഭാതം പറയും, വൈകുന്നേരം ആകുമ്പോൾ തെറി വിളിക്കും. അതൊക്കെ അതിൻ്റെ എല്ലാ പരിപാടികളും അവിടെ കണ്ടും കേട്ടുമല്ലേ നമ്മൾ കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ, കുറേ കാണുകയും കേൾക്കുകയും ചെയ്തു.
ആ
കാലമാടന്മാർ ഒരാഴ്ചയും കൂടെ നിർത്തിയില്ലല്ലോ.
ആ അതല്ലേ പിന്നെ ഈ പറഞ്ഞ പോലെ
കഴിവ് കഴിവുള്ളവരെ നിർത്തത്തില്ല. എന്നെ വീട്ടിൽ നിന്ന് എവിക്റ്റാക്കി വിട്ടില്ലേ പണ്ട് കൊച്ചിൽ, അത് അതുപോലെ തന്നെ അതുപോലെ തന്നെ ബിഗ് ബോസ് നിന്ന് എവിക്റ്റാക്കി. എല്ലായിടത്തും ആണെങ്കിലും നമ്മൾ എവിക്റ്റായി പോകാനാണ്.
ശരി.
ഇപ്പൊ തിരുവനന്തപുരത്ത് വില്ലേന്ന് എവിക്റ്റായി, അങ്ങനെ എല്ലായിടത്തും എവിക്റ്റ് ആയിക്കുക. ഈ ഭൂമിയിൽ നിന്നും കൂടെ എവിക്റ്റായി കഴിഞ്ഞാൽ പണി തീർന്നു, കട അടയ്ക്കാം. അപ്പൊ ശരി.
മോഹൻലാൽ പറഞ്ഞ അവസാനം നീ എഴുതി കൊടുത്ത എഴുത്താ വായിക്കുന്നത്, അവസാനം അതാ മോഹൻലാൽ വായിക്കുന്നത്.
ഹൃദയവിശാലതയുള്ള ആ ഹൃദയവിശാലതയും കൊണ്ട് നടക്കുക ഇപ്പൊ.
ആ
അത് കാരണം കുറച്ച് അത് വിറ്റ് ചെറിയ ചെറിയ ദോശയും ചമ്മന്തിയൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്.
അയ്യോ ശരി എന്നാ.
അന്ന് നീ പോയപ്പോഴത്തേക്ക് ആരൊക്കെ രണ്ട് പെൺപിള്ളേർ കരയുന്നുണ്ടല്ലോ.
ആ ആ ഞാൻ സരിക അത് കഴിഞ്ഞ പറയാം, എല്ലാവരും സരികയാണ് ആശ്വസിപ്പിക്കുന്നത്. രഞ്ജിത്ത് ഞാൻ പോയതിന് സരിക ആശ്വസിപ്പിക്കുന്നത്, കാരണം സരിക പണ്ട് പോലെ അറിയാവുന്നതുകൊണ്ടും അയാൾക്ക് ഒരു കൂട്ട് ആയിരുന്നു ഞാൻ.
ആ ആ ആ ആ ഉം, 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 ഉം.
അപ്പോൾ പോയത് കൊണ്ടൊക്കെ അയാൾക്ക് വിഷമമുണ്ടായിരുന്നു. എല്ലാവരും പിന്നെ ചെന്നപ്പോൾ പറഞ്ഞ രഞ്ജിത്തേട്ടൻ പോയതിന് എല്ലാവരും ആശ്വസിപ്പിച്ചു തന്നെയാണ്.
<laughs>
ആരും പ്രതീക്ഷിച്ചില്ലല്ലോ പോകുന്നത്.
ആ.